吧，就是。<們> സ്വപ്നം വെച്ചിട്ടുണ്ട് നിനക്കിട്ടുണ്ട് പേടിപ്പിച്ചോ ഞാനും കൊണ്ടു തെണ്ടി അടന്ന് നേരം കേട്ട നേരത്തെ ഒന്ന് കിടന്നിട്ട് കാണണേ കാണേ ദുസ്വപ്നൊന്നുമല്ല <laughs> <laughs> oh, <laughs> ും പറഞ്ഞില്ലല്ലേ പിന്നെന്തിനാ ചെല്ലപ്പഞ്ചായത്തിനെ കൊണ്ട് ലീവ് എടുപ്പിച്ചിട്ട് വെളുപ്പാങ്കാലത്ത് ഞാൻ ഒരുങ്ങി കെട്ടി പോയത് മനസ്സിലുള്ളത് ഇനിയും തുറന്നു പറയണ്ടിങ്ങനെ കിണറ്റി ചാടിയൊന്നും സ്വപ്നം കണ്ടുകൊണ്ട് നടന്നോ ഒടുക്കം വല്ലവനം വന്ന് കെട്ടിക്കൊണ്ടു പോകുമ്പോ താടിയും വളർത്തി ശോകഗാനും പാടി നടക്കാം ഞാൻ സത്യം എന്റെ ഹൃദയത്തിന്റെ പേഴ്സിൽ ഞാൻ ഒളിപ്പിച്ചു വെച്ചിരുന്ന സ്വപ്നചിത്രം ഞാൻ ഇന്ന് അവളെ കാണിച്ചു എന്നിട്ട് എന്നിട്ട് ആ സ്വപ്നചിത്രം എന്റെ ഒട്ടിക്കണം എന്ന് പറഞ്ഞിട്ട് അവള് നെഞ്ചോടി ചേർത്ത് കൊണ്ടുപോയി സത്യം കേട്ട ഈ യമണ്ടന്റെ അച്ഛനാണ്

സത്യം പറ രൂപ വാങ്ങി കൊണ്ടുവന്നു കൊണ്ടു പോയതുപോലെ തന്നെ ഉമ്മർത്തോണ്ട് വെച്ചിട്ടുണ്ട് അയ്യോ വണ്ടി ഒറ്റ കീറു വെച്ചെന്നാലുണ്ടല്ലോ എന്നെ ഓരോന്ന് പറ്റിച്ച് പണം പിടുങ്ങുന്ന പോലെ അച്ഛനെ പറഞ്ഞ് പറ്റിച്ചാലും അറിയാലോ അമ്മ ഞാനെന്ന് പറയട്ടെ അവൻ എന്തോ പുതിയ സ്പെയർ പാർട്സ് ഞാൻ കാശ് എന്നാ മര്യാദയ്ക്ക് വണ്ടി നന്നാക്കി കടയിലോട്ട് കൊണ്ടിയല്ലേ ചുണ്ടി എടുത്തിട്ടാ പോയിരിക്കുന്നേ ചെട്ടി ചതിച്ച ചെട്ടിയെ ദൈവം ചതിക്കൂന്നാ പഴമൊഴി സത്യ കൊടുത്തു അപ്പൊ ആയിരത്തിഇരുന്നൂറ് രൂപയ്ക്ക് പാതളം ശേരിക്കും കമഴ്ത്തി കാണും എന്ന അവന്റെ കടയില് എന്റെ പകം ഒരു ഫോട്ടോയും കൂടി തൂക്കേണ്ടി വരും ഇത് നിലമ്പൂർ അറ്റാക്ക് ഞാൻ ബൈക്ക് ഓടിച്ചോണ്ട് പോയപ്പോ പട്ടികൾ കുറുകെ ചാടിയതാ ഞാൻ ഓർത്തില്ല കന്നുമാസായിരുന്നു ഇതെന്താ നൂറാം ദിവസം ഹോസ്പിറ്റലിൽ നൂറ് ദിവസം ആഘോഷിച്ച കേസല്ലേ എന്ത് രസമായിരുന്നു അന്നൊക്കെ കണ്ടില്ലേ ഇടവും പോലും സുശീല സാവിത്രി ഇതാണ് ഷൊർണൂർ ഷോക്ക് കഷ്ടിച്ച രക്ഷപ്പെട്ടത് ഈ കിടക്കുന്ന കിടപ്പ് കാണുമ്പോ എനിക്കേ ശരി വരും നാൽപ്പത്തഞ്ചു ദിവസമേ ആഘോഷിക്കാൻ പറ്റുള്ളൂ എന്റെ കയ്യിലിരിപ്പ് ശരിയായിരുന്നെങ്കിൽ അൻപത് ദിവസം വരെ പോകേണ്ട കേസാ സർ ഈ കാണുന്നതല്ലേ എൻറെ ലൈഫിലെ മേജർ ആക്സിഡന്റ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇതിലേക്ക് തട്ടിപ്പോകേണ്ടതായിരുന്നു സത്യത്തിൽ അത് നൂറ്റമ്പതാം ദിവസം ആഘോഷിക്കേണ്ട കേസായിരുന്നു പതിനഞ്ചു ദിവസം ആയപ്പോഴത്തേനും സിസ്റ്റർ മദ്രാവൂന്ന് പേടിച്ച് എന്നെ എടുത്ത് വിളി കളയുന്ന ഫോട്ടോയാ സർ ഈ കാണുന്ന അറ്റാക്കിൽ എന്റെ രണ്ട് കാല് മാത്രം ഓടിഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പൊ സിസ്റ്റർമാരുടെ തോളിൽ കൈയിട്ടതാ അത് കണ്ടുകൊണ്ട് വന്ന് ഡോക്ടർ തെറ്റിദ്ധരിച്ച് എന്റെ കൈ രണ്ട് തല്ലി ഓടിച്ചു ഇനി വരാനിരിക്കുന്ന ആക്സിഡന്റിന്റെ ഫോട്ടോസ് ഒട്ടിക്കാനുള്ള സ്ഥലമാണിത് കമിങ് സോൺ എപ്പഴാണ് ഇനി ഒരു ആക്സിഡന്റ് വരുന്നത് ഓഹോ താനന്തെ ഇത്രയും ഫോട്ടോ എടുത്ത് വെച്ചിരിക്കുന്ന ഏറ്റവും കൂടുതൽ ഒരാൾ എന്ന നിലയ്ക്ക് കയറുക എന്റെ ലക്ഷ്യം ഇന്നല്ലെങ്കിൽ നാളെ ഈ ഷാജി ഒരു ഷാജിയായി മാറും ഈ പാതും എനിക്ക് ഒരു കാര്യം മനസ്സിലായി താൻ യൂസ് സോറി സർ എന്റെ ശരീരം മൊത്തം മറക്കാനുള്ള ഹെൽമെറ്റ് കമ്പനിക്കാർ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല എന്നാലും ഞാൻ ഹെൽമറ്റ് ഉപയോഗിക്കാറുണ്ട് അത് ക്യൂ മാത്രം പ്രതീക്ഷിക്കുന്ന നിലയ്ക്ക് സ്വന്തമായിട്ട് ഹോസ്പിറ്റൽ ഇനി ഹോസ്പിറ്റലിൽ പോകേണ്ട കാര്യമില്ല സർ എന്റെ ശരീരം മുഴുവൻ കമ്പിയല്ലേ ഇനി ഓടിയാണെങ്കിൽ നേരെ ശ്രീമുരുക വെൽഡിംഗ് ചെന്നിട്ട് വെൽഡ് ചെയ്ത് പിടിപ്പിച്ചാ പോരെ പിന്നെ എനിക്ക് ഒറ്റ ദുഃഖം മാത്രമേ ഉള്ളൂ കാന്തുള്ള പോയി പറ്റില്ല അതെന്താ ശരീരം മൊത്തം കമ്പിയല്ലേ എന്നെ അല്ല ഈ ആക്സിഡന്റിനൊക്കെ സോറി സർ ഇതൊക്കെ കേസ് ആയി മാറിയിരുന്നുവെങ്കിൽ എനിക്ക് വേണ്ടി മാത്രം ഒരു കോടതി തന്നെ തുടങ്ങേണ്ടി വന്നനെ പിന്നെ എന്റെ ഭാഗ്യം വെച്ചാൽ പോലീസ് ഡിപ്പാർട്ട്മെന്റിലാണ് ഞാനല്ലേ സാർ ഇവിടെ ഈ എന്ന് പറഞ്ഞാൽ ഡിപ്പാർട്ട്മെന്റിൽ ഫേമസ് അല്ലേ ഡിപ്പാർട്ട്മെന്റിലെ വലിയ നല്ല ല്ലേ നമുക്ക് അങ്ങനെ വലിപ്പ ചെറുപ്പമൊന്നുമില്ല കട്ടബൊമ്മ മുതൽ കുട്ടിച്ചാട്ടം വരെ എന്റെ ശിഷ്യന്മാരാ ഒരു കാര്യം വിളിച്ചു പറഞ്ഞാൽ ഇതാണോ കട്ടബൊമ്മൻ വണ്ടികൾക്ക് വേണ്ടി അട വെക്കാനുള്ള കട്ടകൾ വെക്കിയാണ് ഇവന്റെ ജോലി അട പോരാതെ വരുമ്പോ കട്ടയായിട്ട് ഇവനെ ഞാൻ എടുത്തു വെക്കാറുണ്ട് സമയം ആ സാറിന്റെ പണി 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 തന്നെ തീർക്കണം വക്കീലിന്റെ തീർത്തിട്ട് നീ എന്നെ തീർക്കുന്ന ഞാൻ അറിഞ്ഞില്ല ഈ വണ്ടി കണ്ടിട്ട് നല്ല പണിക്കാൻ തോന്നുന്നു ഇത് ഞാൻ അതേടാ നീ ആയിട്ട് പണി തന്ന വണ്ടി തന്നെയായിരുന്നു മഹാബാവി കൊടിച്ചത് ഞാൻ പ്രതീക്ഷിച്ചില്ലട എന്റെ ഫ്രണ്ടാ വളരെ ഇവന്റെ കോമഡി കണ്ട അടിച്ചു മിണ്ടരുത് സാർ വണ്ടി പോകാൻ നോക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ പൊങ്കാല മതി അടുത്ത വർഷം നാളെ വിളിക്കാം അടുത്തേ എനിക്ക് ഡിപ്പാർട്ട്മെന്റിൽ അത്യാവശ്യം ചീത്ത പേരുണ്ട് അറിയാലോ പിന്നെ നീ ആയിട്ട് അതിന് മൈലേജ് കൂട്ടണ്ട വാ നടക്ക് നട ഞാൻ നിന്നെ മനപൂർവം ചതിക്കും അങ്ങനെ പറഞ്ഞു എടേ നിന്റെ അച്ഛൻ ഇറങ്ങി വരുമ്പോ വണ്ടി എവിടെ കാണുന്നു പറഞ്ഞുണ്ടല്ലേ തൽക്കാലം ഞാൻ ഒരു വണ്ടി കൊണ്ട് വെച്ചത് ഞാനൊന്ന് കേൾക്കാൻ പറ്റൂ ഞാൻ പറയണെങ്കിൽ നിനക്ക് കേൾക്കാൻ പറഞ്ഞു എടാ അതിന്റെ പറ്റും വാങ്ങാനുള്ള കാശ് ഞാൻ സരസപ്പന്റെ കയ്യിൽ കൊടുത്തു കൊടുത്തുവിട്ടതല്ലേ എന്നിട്ട് അവ ഒരു ഒടുക്കത്തെ പോക്ക് പോയിട്ട് ഇതുവരെ വന്നില്ലെന്നേ എടേ നിനക്ക് എന്നെ അത്രക്ക് വിശ്വാസ നിനക്കന്നെ അത്രക്ക് വിശ്വാസ ആ സിംഗപ്പൂരാശനോട് നമുക്ക് ചോദിക്കാം കേട്ടാ അത് ഞാൻ വണ്ടിയിൽ ബ്രേക്ക് മറന്നുപോയി പോയാലും കണ്ടു അല്ല ഇത് പറയണ കേട്ടോ ഒറ്റക്കെ ഉള്ളു ഞാൻ തന്നെ പിന്നെ തോന്നുന്നു

ഇയാൾക്ക് കണ്ണും കാതും കാണാതെ ഒഴി വട്ടം വരുന്നവരുടെ ചുണ്ടും മൂക്കും വിട്ടുന്നല്ലേ പരിപാടി ഇത് വേണ്ട എന്റെ മീശവട്ടം വന്നതാ മേച്ചുണ്ടായിട്ടിരിക്കുന്നത് അഞ്ഞു കൊടുന്ന് എനിക്ക് കുടുംബത്തിൽ കയറാൻ പറ്റില്ല നീ ഒന്ന് സമാധാനപ്പെടും എന്തായാലും സന്ധ്യയാകുമ്പോ നിങ്ങളുടെ ക്ലബിലും ഇന്നലെ ഇനി എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല ഒന്ന് ശരിയാക്കി വെക്കാൻ പറഞ്ഞു കേട്ടോ കേട്ടോ ഇവൻ രക്ഷപ്പെട്ട് മറ്റവൻ രക്ഷപ്പെടുന്നതിന് മുമ്പ് അവൻ നമുക്ക് എരിപ്പ് കണ്ടില്ലേ വവ്വാലിന് ജുബേണ്ടി വണ്ടിയുടെ ആയിരം രൂപ വാങ്ങിച്ചിട്ട് എനിക്ക് മര്യാദ കുറവാണ് അതിലെന്ത പറഞ്ഞത് എന്നെ കരുത് എന്റെ മൂത്രത്തിലെ അമ്മ കേട്ടോ

എന്നെ ഒന്നും ഞാൻ സത്യം പറയാന്റെ പോക്കറ്റില് പിടിക്കല്ലേ ഞാൻ അൻഡ്രോയർ അങ്ങ് സർച്ചിയുടെ വീട്ടിലേന് വെച്ചതല്ലേ ഇനി ഞാൻ രാത്രി ഞാൻ സ്വകാര്യം പറയാൻ വേണ്ടി പോയതാ സ്വകാര്യം പറഞ്ഞു തിരിച്ചു വന്നപ്പോഴും അൻഡ്രോയർ അവിടെ സർ അടുത്താ ഇന്ന് മുതൽ ഈ അൻഡർവേർ ഊരിയിട്ടിട്ടുള്ള സ്വകാര്യം പറച്ചിൽ നിർത്തിക്കോളണം നല്ല സമയം നീ വന്നില്ലേ ഓ ഓ നിധി എടുക്കാനല്ലേ മുന്നില്ല സരള മാത്രമേ ഞാൻ ആദ്യം ചെല്ലാം ഓവർ ചെയ്യരുത് നീ ആദ്യം എനിക്കിത് പരിചയല്ല എന്താണ് അവിടെ ും കണ്ടില്ല അതുകൊണ്ടാ തിരിച്ചു പോയത് അപ്പൊ ഞങ്ങളൊന്നും ആൾക്കാരല്ലേ അതല്ലേ തിരിച്ചു വന്നത് അതിരിക്കട്ടെ പിരിവായിട്ട് നിങ്ങൾ എന്റെ കയ്യിൽ നിന്ന് എന്താണിഷ്ടോട്ട് ഓടിക്കുന്നത് ദിവസം ഞാനും ഇതൊന്നും ഓടിക്കാം ഈ വണ്ടിക്ക് എത്ര മൈലേജ് കിട്ടും ഓടി അല്ല എന്റെ അണ്ട്രോവർ ഇവിടെ ഉണ്ടോ അറിയാൻ വേണ്ടി വന്നതാ നിന്റെ അണ്ട്രോർ എങ്ങനെ ഇവിടെ വരുന്നത് അത് കൊളക്കടവിൽ ഉണക്കാനിട്ടപ്പോ ചെറിയ അറിയാതെ എടുത്തോണ്ട് വന്നോ അറിയാൻ വേണ്ടി വന്നതാ അതില്ലാതെ എനിക്ക് പോവാൻ പറ്റില്ല അതെന്റെ ആശാന്റെ എന്റെ അണ്ട്രോവർ എന്നെ ഇവിടെ പിന്നെയാണോ നിന്റെ അണ്ട്രോവർ ഒന്ന്